വെള്ളാപ്പള്ളി പറഞ്ഞൊരു ലേറ്റസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. ചൊറിയൻ തവള, എത്ര ആപ്റ്റായിട്ടുള്ള പേരാണ്. BJPയിൽ അങ്ങോട്ട് ചേർന്ന് ആകെ ഇപ്പോ പത്തനംതിട്ട സീറ്റ് കൊടുക്കും എന്നൊക്കെ പ്രതീക്ഷിച്ച് ചെന്ന് കയറി കൊടുത്തതാണ്. അരിയും മണ്ണെണ്ണയെല്ലാം മൊത്തത്തിൽ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ദേ ഈ സ്റ്റേറ്റ്മെന്റ് കൂടെ പുറത്തു വരുന്നത്. പക്ഷേ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് അതിനെ പറയാതിരിക്കാനൊരു നിവൃത്തിയില്ലല്ലോ. ഇത്രയും നല്ല ഒരു ജന്തുവിന്റെ പേര് PC ജോർജിനെ ചേർത്ത് പറയാനുള്ള ആ ഒരു ചിന്താഗതി, അതിന് നമ്മുടെ നടേശണ്ണനെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. കണ്ടില്ലേ, ചൊറിയൻ തവള കറക്റ്റാണ്. ചൊറിയൻ തവളയുടെ ഒരു ഷേപ്പും സ്വഭാവവും തന്നെയാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്നുകൊണ്ട് PC ജോർജ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. അതായത് ചൊറിയൻ തവളയ്ക്ക് പ്രത്യേകിച്ച് ഈ സമൂഹത്തിൽ വേറെ ജോലിയൊന്നുമില്ല, ഇങ്ങനെ തിന്ന് പെരുവുക, ഉറങ്ങുക, ഈ എപ്പോഴും പറോ പറോ ഇങ്ങനെ വിളിക്കുക. ഇത് നാട്ടിലിറങ്ങിയ ആൾക്കാരെ കാണുമ്പോൾ വായി തോന്നുന്ന പറോ പറോ വിളിക്കുന്ന ഒരു ചൊറിയൻ തവള. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അങ്ങോട്ടും ചാടി ഇങ്ങോട്ടും ചാടി ഇങ്ങനെ മരം ചാടി നടക്കുന്ന ഒരു ചൊറിയൻ തവളയാണെന്ന് അദ്ദേഹം പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ 100% ശരിയാണ്. എന്തായാലും സീറ്റ് കിട്ടാതായപ്പോ ഈ ചൊറിയൻ തവള നല്ല ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ BJP ഒന്ന് തോറ്റ് കിട്ടട്ടെ, ചൊറിയൻ യഥാർത്ഥ സ്വഭാവം എടുത്തിടും. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആരൊക്കെ കൂടെ നിർത്തിയിട്ടുണ്ടോ അവരോടെല്ലാം ഈ ചൊറിയൻ തവള കാണിച്ചത് നമ്മുടെ നാട് കണ്ടതാണ്. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ PC ജോർജ് എന്ന ചൊറിയൻ തവളയെക്കുറിച്ച് ഒന്ന് കേട്ടോ. ഇതിനേക്കാൾ വർണ്ണിക്കാനില്ല, ഇരുന്ന് പെരുവണല്ലാതെ ഒരു ഗുണവുമില്ല. ആ കണ്ടിട്ടില്ലേ, അതിനേക്കാളും പെരുവിയിരിക്കുകയാണ്, നടക്കാൻ പോലും നിവൃത്തിയില്ലാത്ത ഈ ചൊറിയൻ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ നാട്ടിലെ പല പ്രമാണിമാരും കൊടുത്തിരിക്കുന്ന ഒരു വില ഇതാണ്. BJPക്കാർക്ക് എന്തോ മഹാനാണ്, അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്തോടുകൂടി തന്നെ ഈ നാട്ടിലെ എല്ലാ ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ളവരെല്ലാം എടുത്തങ്ങ് കൊടുക്കും എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എന്താണെന്ന് ഇനിയിപ്പോ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. കോട്ടയം ഉൾപ്പെടെയുള്ള പൂഞ്ഞാർ ഉൾപ്പെടെയുള്ള പ്രദേശത്തുള്ളവരെല്ലാം PC ജോർജിനെ എന്തോ ഒരു മഹാനായിട്ടുള്ള ചൊറിയനായിട്ടാണ് കാണുന്നതെന്നാണ് BJPക്കാർ ഇപ്പോൾ എന്തായാലും കരുതി വെച്ചിരിക്കുന്നത്. അതിനുള്ള ഒരു ഉത്തരം കുറച്ച് ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. എന്തായാലും വെള്ളാപ്പള്ളി നടേശന്റെ അലക്ക് അങ്ങോട്ട് ഒത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഒരു സ്പെഷ്യൽ വെള്ളാപ്പള്ളി ചൊറി ഡയലോഗുകൾ ഈ പറയുന്ന തവളയിൽ നിന്ന് പുറത്തു വരാൻ സാധ്യതയുണ്ടെന്നാണ് ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്ന കാര്യം. എന്തായാലും ഇത്ര മികച്ച രീതിയിൽ അദ്ദേഹത്തെ അടയാളപ്പെടുത്തിവിട്ട ഈ വെള്ളാപ്പള്ളി നടേശൻ മഹാനൊന്നുമല്ല, എന്നിരുന്നാലും ചിലരെ ചിലത് പറയാൻ അതേ സ്വഭാവത്തിലുള്ള ചിലർ വേണം. ആ നിലയ്ക്ക് നോക്കുമ്പോൾ വെള്ളാപ്പള്ളി ഇപ്പോ ഗംഭീരമാണെന്ന് പറയേണ്ടി വരികയാണ്.